ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്ന്യാസ യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ अष्टादशोऽध्यायः। मोक्षसन्न्यासयोगः।
അല്ലയോ ദേവ, നിർമ്മലനായ അങ്ങ് അങ്ങയുടെ ഭക്തന്മാർക്ക് സർവമംഗളങ്ങളും നൽകുന്നു. അങ്ങ് ജന്മം, ജര എന്ന ജലദങ്ങളെ ശിഥിലമാക്കുന്ന കൊടും കാറ്റാണ്. അങ്ങ് വിജയിപ്പൂതാക. ബലവാനായ അങ്ങ് അമംഗളങ്ങളെയെല്ലാം നശിപ്പിക്കുന്നു. അങ്ങ് വേദശാസ്ത്രവൃക്ഷത്തിൻ്റെ പക്വഫലമാണ്. അങ്ങയെ ആശ്രയിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഫലം അങ്ങ് നൽകുന്നു. വിഷയങ്ങളെ വെറുത്ത് അവയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ വൈരാഗ്യ സമ്പന്നർക്ക് അങ്ങ് പ്രിയ സഖനാണ്. അങ്ങ് കലിതകാല കുതൂഹലനും കാലാതീതനുമാണ്. അങ്ങ് അചഞ്ചലനാണ്. ചലിതചിത്തങ്ങളെ വിഴുങ്ങിയ അങ്ങയുടെ ഉദരം വീർത്തിരിക്കുന്നു. ലോകസൃഷ്ടി വീണ്ടും വീണ്ടും നടത്തി അങ്ങ് വിളയാടുന്നു. അങ്ങ് അപരിച്ഛേദ്യനാണ്. ആത്മാനുഭവത്തിന് പ്രചോദനം നൽകുന്നത് നിഷ്കളങ്കനായ അങ്ങാണ്. എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന അങ്ങ് വിശ്വത്തിൻ്റെ മൂല കാരണമാണ്. അങ്ങ് സ്വയം പ്രകാശിതനാണ്. അങ്ങ് ജഗദാംബുദത്തെ താങ്ങി നിർത്തുന്ന ഗർഭനഭസാണ്. ഭുവനങ്ങളുടെ ഉത്ഭവത്തിനാധാരമായ ആരംഭസ്തംഭവും സംസാര ധ്വംസകനും അങ്ങ് തന്നെയാണ്. ഉപാധിരഹിതനായ അങ്ങ് അവിദ്യാവനത്തെ നശിപ്പിക്കുന്ന ഗജവീരനാണ്. ശമദമാദികൾ കൊണ്ട് ആഗ്രഹങ്ങൾക്ക് അറുതി വരുത്തുന്ന അങ്ങ് ഒരു ദയാർണവമാണ്. അങ്ങ് മദനനെന്ന സർപ്പത്തിൻ്റെ മദം നശിപ്പിക്കുന്നു. ഭക്തജനങ്ങളുടെ ഹൃദയ ശ്രീകോവിലിൽ കൊളുത്തിവെച്ച ദീപമാകുന്ന അങ്ങ് അവരെ സംസാരബന്ധങ്ങളുടെ കഷ്ടപ്പാടിൽ നിന്ന് കരകയറ്റുന്നു. അങ്ങ് അനന്യനാണ്. പരിപക്വമായ ശാന്തി സിദ്ധിച്ചിട്ടുള്ളവർ അങ്ങയെ മാത്രം ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ള ഭക്തന്മാരെ അങ്ങ് സ്നേഹിക്കുന്നു. മായയുടെ സ്വാധീനത്തിന് അതീതനായ അങ്ങ് അങ്ങയുടെ ഭക്തന്മാർക്ക് സദാ വശകനാണ്. ആഗ്രഹിക്കുന്നവർക്ക് കൽപ്പനാതീത ഫലത്തെ നൽകുന്ന കൽപ്പതരുവാണ് അങ്ങ്. ആ ആത്മജ്ഞാന വൃക്ഷത്തിൻ്റെ വിത്ത് മുളച്ച് പരിപുഷ്ടമായിരിക്കുന്നു. ഫലഭൂയിഷ്ടമായ ഭൂമിയാണങ്ങ്. മറ്റൊന്നിൻ്റെയും ചേർച്ച കൊണ്ട് വിശിഷ്ടമാക്കാൻ കഴിയാത്തവണ്ണം അദ്വയനായ അങ്ങയെ എന്ത് വാക്കുകൾ കൊണ്ടാണ് എനിക്ക് വർണ്ണിക്കാൻ കഴിയുക? ഏതൊരു വിശേഷണങ്ങൾ ഉപയോഗിച്ചും അങ്ങയുടെ യഥാർത്ഥ രൂപത്തെ വെളിപ്പെടുത്താൻ കഴിയാത്തതിനാൽ ഞാൻ അങ്ങയെ ഇപ്രകാരം വർണ്ണിച്ചതോർത്ത് ലജ്ജിച്ചു പോകുന്നു.
സാഗരം അതിൻ്റെ അതിർത്തി വിട്ട് ഉയരുകയില്ലെന്ന് പ്രസിദ്ധമാണ്. എന്നാൽ ഈ പ്രസിദ്ധി ചന്ദ്രൻ ഉദിക്കുന്നത് വരെ മാത്രമേ സാഗരത്തിന് നിലനിർത്താൻ കഴിയുകയുള്ളൂ. ചന്ദ്രകാന്തക്കല്ല് സ്വയമേവ തളിർക്കുന്നു. എന്നാൽ ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് വൃക്ഷങ്ങൾക്ക് അറിവില്ല. പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ കാലത്തിൻ്റെ കവിൾത്തടത്തിൽ പതിക്കുന്ന മാത്രയിൽ തന്നെ അവൾ ലജ്ജ കൈവെടിഞ്ഞ് പൂർണ്ണമായി വിടർന്ന് വികസിക്കുന്നു. ഉപ്പ് ജലത്തിൻ്റെ സ്പർശന മാത്രയിൽ തന്നെ അതുമായി അലിഞ്ഞു ചേരുന്നു. ഭക്ഷണം കഴിച്ച് സംതൃപ്തി അടഞ്ഞവൻ അറിയാതെ ഏമ്പക്കം വിടുന്നത് പോലെ അങ്ങയെ സ്മരിക്കുമ്പോൾ തന്നെ ഞാൻ സ്വയം വിസ്മൃതിയിലാണ്ടു പോകുന്നു. എൻ്റെ അഹംഭാവത്തെ കാറ്റിൽ പറത്തി അങ്ങയുടെ സ്തുതിഗീതങ്ങൾ പാടുന്നതിനുള്ള ഉന്മാദാവസ്ഥ എൻ്റെ നാക്കുകൾക്ക് ഉണ്ടാക്കി വെച്ചത് അവിടുന്നാണ്. ഞാൻ അങ്ങയെ സ്തുതിക്കാൻ തുടങ്ങിയാൽ ഗുണിയായിരുന്ന അങ്ങയുടെ സ്വരൂപത്തെയും ഗുണങ്ങളായിരിക്കുന്ന അങ്ങയുടെ വിശേഷണങ്ങളെയും വേർപെടുത്തി വെച്ച് വേണ്ടേ സ്തുതിക്കേണ്ടത്. എന്നാൽ അങ്ങാകട്ടെ ഏകത്വത്തിൻ്റെ വിഗ്രഹമായിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഗുണിയെന്നും ഗുണങ്ങളെന്നും ഞാൻ അങ്ങയെ പകുത്തുവയ്ക്കുന്നത്? ഉത്തമമായ ഒരു മുത്തിനെ രണ്ടായി ഉടച്ച് വീണ്ടും യോജിപ്പിക്കുന്നതിന് പകരം ഉടയ്ക്കാതെ തന്നെ സൂക്ഷിക്കുന്നതല്ലേ ഉത്തമം? അങ്ങാണ് എൻ്റെ മാതാവും പിതാവും എന്ന് ഞാൻ പറഞ്ഞാൽ അത് അങ്ങയ്ക്ക് ഒരു പ്രശംസയല്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഒരു പുത്രനുള്ള ആളാണെന്ന തെറ്റായ ഉപാധി അങ്ങയിൽ ആരോപിക്കപ്പെടും. ഞാൻ അങ്ങയുടെ ഭൃത്യനാണെന്ന് പറഞ്ഞാൽ അത് അങ്ങയിൽ യജമാനത്വം ആരോപിക്കുന്ന ഉപാധിയായി തീർന്ന് അങ്ങയുടെ നിർമ്മലമായ സ്വരൂപത്തിന് കളങ്കം സംഭവിക്കും. വേണ്ടതെല്ലാം നൽകുന്ന അല്ലയോ പ്രഭോ, എല്ലാറ്റിൻ്റെയും ആത്മാവാണെന്ന് അങ്ങയെ വർണ്ണിക്കാമെന്ന് വിചാരിച്ചാൽ എന്നിൽ അന്തര്യാമിയായിരിക്കുന്ന അങ്ങയെ ഞാൻ വെളിയിൽ നിർത്തുന്നതായി വ്യാഖ്യാനിക്കപ്പെടും. ആകയാൽ യഥാർത്ഥം പറഞ്ഞാൽ അങ്ങയെ സ്തുതിക്കുന്നത് അസാധ്യമാണ്. മൗനമാകുന്ന ആഭരണം കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അങ്ങയെ അലങ്കരിക്കാൻ സാധ്യമല്ല. ഒന്നും പറയാതിരിക്കുന്നതാണ് അങ്ങയെ സ്തുതിക്കൽ. ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് അങ്ങയുടെ പൂജനം. വ്യക്തിത്വത്തെ ഉപേക്ഷിച്ച് അങ്ങയിൽ ലയിച്ചു ചേരുന്നതാണ് അങ്ങയുമായുള്ള യഥാർത്ഥ സംഗമം. ആകയാൽ എന്നിൽ നിന്നുതിരുന്ന സ്തുതിവചനങ്ങൾ അങ്ങയോടുള്ള അനുരാഗാവേശം കൊണ്ടുണ്ടാകുന്ന ജൽപ്പനങ്ങളായി കരുതി ഒരമ്മയുടെ പ്രേമവായ്പോടെ അങ്ങ് ക്ഷമിക്കുമാറാകണം. അല്ലയോ ഗുരുദേവ, മഹത്തുക്കളായ ഈ ശ്രോതാക്കളുടെ അംഗീകാരം ലഭിക്കത്തക്കവണ്ണം ഗീതയെ വ്യാഖ്യാനിക്കുന്നതിനുള്ള അനുമതി നൽകിയാലും.
ഇത് കേട്ട് ഗുരു നിവൃത്തിനാഥ് പറഞ്ഞു, നീ ഇതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാണ്? ഇരുമ്പിനെ സ്വർണമാക്കുന്നതിന് സ്പർശമണിയെ ഇരുമ്പുമായി ചേർത്ത് നിരന്തരമായി ഉരസേണ്ട ആവശ്യമുണ്ടോ? ഗുരുവിൻ്റെ വാക്കുകൾ ജ്ഞാനദേവനെ ഹൃഷ്ടനാക്കി. അദ്ദേഹം പറഞ്ഞു, ഈ വരപ്രസാദത്തിനു വേണ്ടിയാണ് ഞാൻ ഇതുവരെ കാത്തിരുന്നത്. ഇതാ ഗീതയുടെ വ്യാഖ്യാനം തുടങ്ങുകയായി. അല്ലയോ ദേവാ, ശ്രദ്ധിച്ചു കേട്ടാലും. അദ്ദേഹം തുടർന്നു, ഗീത രത്നങ്ങൾ കൊണ്ട് തീർക്കപ്പെട്ടിട്ടുള്ള ഒരു കോവിലാണ്. ഈ കോവിലിൻ്റെ താഴികക്കുടമാണ് അർത്ഥചിന്താമണി എന്ന ഉത്തമമായ രത്നത്താൽ തീർക്കപ്പെട്ടിട്ടുള്ള 18-ാം അധ്യായം. ഈ അധ്യായം ഗീതാദേവിയുടെ ദർശനത്തെ സുലഭമാക്കി തരുന്ന മാർഗദർശകനാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം ദൂരത്ത് നിന്ന് ദർശിച്ചാൽ ആ ക്ഷേത്രത്തിലെ ദേവതയെ ദർശിച്ച ഫലം സിദ്ധിക്കുമെന്നുള്ള ഒരു സമ്പ്രദായം നിലവിലുണ്ട്. അത് ഇവിടെയും പ്രസക്തമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ അധ്യായം ശ്രദ്ധാപൂർവം പാരായണം ചെയ്താൽ ഗീതാസാരത്തെ മുഴുവനും മനസ്സിലാക്കാൻ കഴിയുന്നു. ഇക്കാരണത്താലാണ് 18-ാം അധ്യായത്തെ വ്യാസമഹർഷി ഗീതയെന്ന മണിമാളികയുടെ താഴികക്കുടമാക്കി വെച്ചതെന്ന് ഞാൻ പറയും. ഒരു ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിനു വേണ്ടി ചെയ്യേണ്ടതായി മറ്റു ജോലികളൊന്നും ശേഷിച്ചിട്ടില്ലാത്തതുപോലെ ഈ അധ്യായത്തോടുകൂടി ഗീത അവസാനിച്ചിരിക്കുന്നു. വ്യാസൻ നിപുണനായ ഒരു സൂത്രക്കാരനാണ്. വേദങ്ങളാകുന്ന രത്നപർവ്വതത്തിൻ്റെ മുകൾ പരപ്പിൽ ഉപനിഷദാർത്ഥങ്ങളാകുന്ന പാറ കൊണ്ട് നിറഞ്ഞ സമതല പ്രദേശത്ത് ഉത്ഖനനം നടത്തിയ അദ്ദേഹത്തിന് ധർമാർത്ഥകാമങ്ങൾ എന്ന ചെറിയ കല്ലുകൾ ധാരാളം ലഭിച്ചു. ഈ കല്ലുകൾ കൊണ്ട് അദ്ദേഹം മഹാഭാരതമെന്ന ഒരു പടുകൂറ്റൻ കോട്ട നിർമ്മിച്ചു. അതിനുശേഷം ആത്മജ്ഞാനങ്ങളാകുന്ന വലിയ കല്ലുകളെ സാമർഥ്യപൂർവ്വം ചെത്തി മിനുക്കി കൃഷ്ണാർജുന സംവാദമെന്ന് പേരിട്ട് ഈ കോട്ടയുടെ മധ്യത്തിലായി ഒത്തുചേർത്ത് വെച്ചു. പിന്നീട് പരിത്യാഗമെന്ന ലംബസൂത്രം ഉപയോഗിച്ചും മറ്റുള്ള ധർമ്മശാസ്ത്രങ്ങളുടെ സഹായത്തോടുകൂടിയും അദ്ദേഹം മോക്ഷത്തിലേക്ക് നയിക്കുന്ന പാതയെന്ന ഒരു കെട്ടിടത്തിന് രൂപം നൽകി. ആ കെട്ടിടം പടിപടിയായി 15 അധ്യായങ്ങളെന്ന 15 നിലകളിലായി നിർമ്മിച്ചു. അതിനുശേഷം ആ കെട്ടിടത്തിൻ്റെ താഴികക്കുടത്തിന് താഴെ കന്ധരമായി നിൽക്കുന്ന 16-ാം അധ്യായവും താഴികക്കുടം വയ്ക്കുന്നതിനുള്ള പീഠമായി 17-ാം അധ്യായവും അദ്ദേഹം തീർത്തു. അവസാനമായി 18-ാം അധ്യായമെന്ന താഴികക്കുടം 17-ാം അധ്യായമാകുന്ന പീഠത്തിൽ ഉറപ്പിച്ച് താഴികക്കുടത്തിന് മുകളിൽ ഗീതയെന്ന പതാക അദ്ദേഹം പറപ്പിച്ചു. ഇപ്രകാരം ഓരോ അധ്യായവും ഓരോ നിലകളിലായി ഒന്നിനുമേൽ ഒന്നായി പണിത് 18-ാം അധ്യായമാകുന്ന അവസാന നിലയോടുകൂടി കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നതായി കാണാം. ഗീതയാകുന്ന മന്ദിരത്തിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നുവെന്നും ഒരു പണിയും അവശേഷിച്ചിട്ടില്ലെന്നും 18-ാം അധ്യായമാകുന്ന അതിൻ്റെ താഴികക്കുടം സാക്ഷ്യം വഹിക്കുന്നു. ഈ അധ്യായത്തിൽ ഗീത ആദ്യന്തം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം എല്ലാ വിധത്തിലും ജീവജാലങ്ങളെ ഉദ്ധരിക്കുന്നതിനായി വ്യാസഭഗവാൻ സാമർഥ്യത്തോടെ ഗീതയെന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചു. ചിലർ ഇത് പാരായണം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ചുറ്റിനും പ്രദക്ഷിണം വയ്ക്കുന്നു. മറ്റു ചിലർ ഇതിൻ്റെ തണലിലിരുന്ന് പാരായണം ശ്രവിക്കുന്നു. മറ്റൊരു കൂട്ടർ താമ്പൂല ദക്ഷിണയോടുകൂടി ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിൽ പ്രവേശിക്കുന്നത് പോലെ പൂർണ്ണ ശ്രദ്ധയാകുന്ന താമ്പൂല ദക്ഷിണയുമേന്തി ഗീതാജ്ഞാനമാകുന്ന ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച് ആത്മരൂപിയായ ശ്രീഹരിയെ ദർശിക്കുന്നു. ഇവർക്കെല്ലാം മോക്ഷരൂപിയായ ഈ ദേവാലയത്തിൽ തുല്യമായ സ്ഥാനമാണുള്ളത്. ഒരു ധനികൻ നടത്തുന്ന വിരുന്ന് സദ്യയിൽ ഒരേ പന്തിയിലിരിക്കുന്ന ആദ്യത്തെയും അവസാനത്തെയും ആളിന് ഒരേ വിധത്തിലുള്ള വിശിഷ്ട ഭോജ്യങ്ങൾ ലഭിക്കുന്നത് പോലെ ഈ ഗീത പാരായണം ചെയ്യുന്നവനും അത് കേൾക്കുന്നവനും ഇതിൻ്റെ അർത്ഥവിചാരം ചെയ്യുന്നവനും ഒരേ വിധത്തിലുള്ള കാര്യലാഭം സിദ്ധിക്കുന്നു. ഇപ്രകാരമുള്ള ഗീത ഭഗവാൻ വിഷ്ണു കുടികൊള്ളുന്ന പ്രസാദവും ഈ 18-ാം അധ്യായം ഈ പ്രാസാദ ഗോപുരത്തിൻ്റെ സ്തൂപികയും ആകുന്നു. ഈ അധ്യായം 17-ാം അധ്യായത്തോടു സംബന്ധപ്പെടുത്തിയിരിക്കുന്നത് എപ്രകാരമാണെന്ന് ഞാൻ പറയാം. ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനത്ത് ഈ രണ്ട് നദികളുടെയും പ്രവാഹം തനി തനിയായി കാണപ്പെടുമെങ്കിലും ജലം എന്ന പൊതുഘടകം ഈ രണ്ട് നദികളെയും ഏകമായി തോന്നിപ്പിക്കുന്നു. പരമേശ്വരൻ്റെ അർദ്ധനാരീശ്വര സ്വരൂപത്തിൻ്റെ അർദ്ധഭാഗം പുരുഷനും അർദ്ധഭാഗം സ്ത്രീയുമാണെങ്കിലും ഇരുഭാഗത്തും കൂടിയ ശരീരം ഏകമായി കാണപ്പെടുന്നു. ശുക്ലപക്ഷത്തിൽ ചന്ദ്രന് ദിവസേന കാലാവൃദ്ധി ഉണ്ടാകുമെങ്കിലും അപ്രകാരമുള്ള കലകൾ അടുക്കിവെച്ച രൂപത്തിലല്ലാതെ ഏകമായിട്ടാണ് പൂർണ്ണചന്ദ്രനെ നാം ദർശിക്കുന്നത്. അതുപോലെ 4 പാദങ്ങളടങ്ങിയ ശ്ലോകങ്ങൾ പ്രത്യേകം പ്രത്യേകമായും വിവിധ ശ്ലോകങ്ങൾ അടങ്ങിയ ഓരോ അധ്യായവും വ്യത്യസ്തമായും കാണുന്നുവെങ്കിലും അവ വെളിപ്പെടുത്തുന്ന ആശയങ്ങൾ ഏകമാണ്. അനേകരത്നങ്ങൾ കോർത്തിരിക്കുന്ന ഒരു രത്നാഹാരത്തിൻ്റെ ചരട് ഒന്നു മാത്രമാണ്. അനവധി മുത്തുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു മുത്തുമാലയുടെ ശോഭ ഒന്നേ ഒന്ന് മാത്രമാണ്. ഒരു പുഷ്പഹാരത്തിൽ ചേർത്തിരിക്കുന്ന വിവിധ പുഷ്പങ്ങളെ എണ്ണി വേർതിരിക്കാമെങ്കിലും അതിൻ്റെ സൗരഭ്യം വേർതിരിക്കാൻ കഴിയാത്തവണ്ണം ഒന്നായി നിൽക്കുന്നു. ഇതുപോലെ ഗീതാശ്ലോകങ്ങളിലും അധ്യായങ്ങളിലും അന്തർഭവിച്ചിരിക്കുന്നത് അനന്തമായ ഒരേ ഒരു സത്യം മാത്രമാണ്.
ഗീതയിൽ 18 അധ്യായങ്ങളും ഈ അധ്യായങ്ങളിലെല്ലാം കൂടി 700 ശ്ലോകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇതിൽ കൂടി ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള പ്രതിപാദ്യ വിഷയം ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ളതല്ല, എല്ലാം ഒന്നു തന്നെയാണ്. ഞാനും ഇതുവരെ ഗീതയെ വ്യാഖ്യാനിച്ചത് ഇതേ വിധത്തിൽ തന്നെയാണ്. 18-ാം അധ്യായം വ്യാഖ്യാനിക്കുന്നതും ഇതേ വിധത്തിൽ തന്നെ ആയിരിക്കും. ശ്രദ്ധിച്ച് കേൾക്കുക.